ഇതിങ്ങനെ പുകഞ്ഞിങ്ങോട്ട് കയറി വരും. ഈ പുക ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ശകലം പുക കണ്ടുണ്ടോ, ഇഞ്ഞ് പുകഞ്ഞ് ഇത് ഗ്യാസായിട്ട് ഇങ്ങ് വരുവാ.
ഓ ശരി.
അതിന് ചെറിയൊരു ഇത് ഇട്ട് ഇതിനെ ഇങ്ങനെ അടയ്ക്കും, മണ്ണ് അതിനകത്ത് വീഴാതെ ഇതിനെ ഇങ്ങനെ അടച്ചു വെക്കും.
ഓക്കെ
ഇത് നമ്മുടെ കപ്പ കൃഷിക്കാരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നതും അവർക്കുള്ള ഒരു വിഷമമെന്ന് പറയുന്നത് എന്താണ്ട് ഇതേപോലെ സകല ചീനി കപ്പകളും മൊത്തവും എലി തുരന്നിട്ടേക്കും. എന്താണ്ട് കണ്ടോ, മൊത്തവും മറിച്ചിട്ടേക്കുക. ഇപ്പോൾ നമ്മളിതിനകത്ത് ചെയ്യാൻ ഒരു ചെറിയ ഒരു നുണുക്ക് പണിയുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അവിടെ ഈ പരിസരത്ത് അവൻ്റെ ഒരു ശല്യം ഉണ്ടാവത്തില്ല.
ചേട്ടാ, ഇത് എലി തുറന്നിട്ടേക്കാണോ ഇത്?
ഇത് ഇതേപോലെ ഇത് തൊരപ്പനെലിയാണ്.
ശരി. ആ ഹാ
നമുക്കിതിനെ കണ്ടുപിടിക്കാൻ അതാണ്ട് അത് പുറത്ത് വന്ന് മാന്തിയതാണ്.
ആ ഹാ ഹാ ശരി.
ഇത് തൊരപ്പനെലിയാണ്. ഇതിനെ പിടിക്കാനാണ് അതാണെങ്കിൽ നമുക്ക് വേണേൽ കണ്ടുപിടിക്കാം.
ആ
പുറത്ത് വന്ന് എങ്ങനെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം.
കണ്ടുപിടിക്കാം.
ഇത് തൊരപ്പനെലിയാണ്. ഇതിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പങ്ക് എവിടേക്കാണ് പോയിരിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓ ശരി. ആ ഹാ
ഇത് ഈ ചീനി ഒരു മൂട്ടി മൂടിയിട്ട് ഇങ്ങനെ നിരന്നവനെ ഇങ്ങനെ എവിടാ പുറത്ത് പൊട്ടിക്കത്ത് പോലുമില്ല.
പറ്റത്തില്ല.
മണ്ട തുറന്നവനങ്ങ് പോവും.
ഇതിനെ തുറന്ന് ചിലപ്പോൾ വേറെ ഒരു സ്ഥലത്തായിരിക്കും വന്ന് ഇറങ്ങുന്നത് അല്ലേ? ഓ ശരി.
അതെ അതെ അതെ. ഇതിന് നമുക്കൊരു ചെറിയൊരു പരിപാടിയുണ്ട്.
ആ ഹാ ശരി.
അതാണ്ട് കാർബൈഡ്, നമ്മുടെ ഗ്യാസ് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്നതാണ് കാർബൈഡ് എന്ന് പറയുന്ന സാധനം.
ആ ഹാ ഹാ സാധനം ഓക്കെ. ആ
ഇത് നമ്മൾ കുറച്ച് ഈ ഹോളിനകത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതിനകത്ത് വേറെ അതിന് പാർശ്വഫലങ്ങളൊന്നുമില്ല. പണ്ട് ആൾക്കാരാണ്ട് പറയുന്ന പോലൊന്നും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ആ ചീനിയുടെ മൂട്ടിനകത്തല്ല, ചീനിക്കിഴങ്ങിനകത്ത് ഒന്നും ചെല്ലുന്നില്ല.
ഒന്നും തന്നെ ഇല്ല.
ഇത് നമ്മൾ ആ കാർബൈഡ് അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ശകലം വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
ശരി.
പോഞ്ഞ് കയറുന്നുണ്ടോ? ഇതിങ്ങനെ പോഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് അതിൻ്റെ ദ്വാരം എവിടെയൊക്കെ ഉണ്ടോ അതങ്ങനെ പൊയ്ക്കോ, ആ ഗ്യാസ് അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ പുകഞ്ഞിങ്ങോട്ട് കയറി വരും. ഈ പുക ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ശകലം പുക കണ്ടുണ്ടോ, ഇഞ്ഞ് പുകഞ്ഞ് ഇത് ഗ്യാസായിട്ട് ഇങ്ങ് വരുവാ.
ഓ ശരി.
അതിന് ചെറിയൊരു ഇത് ഇട്ട് ഇതിനെ ഇങ്ങനെ അടയ്ക്കും, മണ്ണ് അതിനകത്ത് വീഴാതെ ഇതിനെ ഇങ്ങനെ അടച്ചു വെക്കും.
ഓക്കെ.
ഇത്രയും പരിപാടി അതിനകത്തുള്ളൂ.
ഉള്ളൂ.
ഈ ഗ്യാസ് കൊണ്ട് എന്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടോ ഇത് അവിടെ എല്ലാം ഈ ഗ്യാസ് അങ്ങ് പോകും.
ഓ ശരി. അതായത് ഈ പുക ആ തുറന്ന് പോയേക്കുന്ന സ്ഥലത്ത് മൊത്തം പൊക്കോളും.
തുറന്ന തോട്ട് അങ്ങ് പോവുക. അപ്പോൾ അതെ അതെ,
അപ്പം അന്നേരം ഏത് സ്ഥലത്തോടാണെങ്കിലും ഇറങ്ങിപ്പോവാൻ അല്ലേ?
പോകാൻ ചാൻസ് ഇല്ല, ഇറങ്ങിപ്പോകാൻ ചാൻസ് ഇല്ല.
ഓ ശരി.
ഈ പുകയ്ക്കകത്ത് ഇവന് ഇത് എവിടെയെങ്കിലും ഇരുന്ന് അതിനകത്തുണ്ടാവും.
ഓ ശരി.
ആളതിനകത്തുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമാവും, അതിനൊരു പരിഹാരം ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ. അതിനകത്തിരുന്ന് അത് ചിലപ്പോൾ പൊക്കോളും, അത് പരിഹാരം ഉണ്ടാവും. ഓ ശരി ശരി. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇവിടെ ചെയ്യുന്നില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം.
അതെ അതെ അതെ. ഇത് നമ്മൾ ഇത് ഇവിടെ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്തും ഉടനെ ഒന്നും കാണത്തില്ല, അപ്പുറത്തൊന്നും ഇല്ല സാധനം.
ആ ഹാ ഓ ശരി. ഓക്കെ. ഇത് ഒരെണ്ണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറമ്പിലെ ഫുള്ള് പൊക്കോ, അതായത് ഈ തുരങ്കം പോയിക്കുന്നിടത്തെല്ലാം എല്ലാം പോകുള്ളൂ അല്ലേ?
ഫുള്ള് ഫുള്ള് പോയിക്കോളും, എല്ലാം പോവും. ഒരെണ്ണ ഉള്ളെന്നുണ്ടെങ്കിൽ ഈ ഒരെണ്ണത്തിൻ്റെ കാര്യം അതുകൊണ്ടൊരു പരിഹാരം അതിനാവും.
ഓ ശരി. ഇതാണ് നമ്മുടെ കാർബൈഡും വെള്ളവും ചേർത്തിട്ടുള്ള പരിപാടി അല്ലേ?
അതെ അതെ, വളരെ നിസ്സാരം.
അത് നമ്മുടെ ആ
ഒരു 10 രൂപയ്ക്കത്തുള്ള ഒരു 5 രൂപയുടെ ചിലവേ അതിനുള്ളൂ.
ചിലവേ ഉള്ളൂ. ഓ ശരി.
അപ്പോൾ വേറെ ഒന്നുമല്ല അതിനകത്ത് പ്രത്യേകിച്ച്.
ഓക്കെ, ശാശ്വതമായിട്ട് നമ്മൾ ഇല്ലാതാക്കാൻ പറ്റുമല്ലേ?
അതെ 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 അതെ.
ഓ ശരി.
ഹാ ഹാ
അപ്പോൾ നമുക്ക് കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ നമ്മുടെ ഈ കപ്പയ്ക്കൊക്കെ ഉള്ള ഈ പരിഹാരമാണ്.
ആ ഇതിനെല്ലാം ഒരു പരിഹാരമാവും.
അപ്പോൾ ഈ ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പരീക്ഷ നോക്കാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100% റിസൾട്ട് കിട്ടും.
100% റിസൾട്ട്. നമ്മുടെ എലിയെ പുകച്ച് ചാടിക്കുക എന്നൊക്കെ അല്ലേ?
100% പുകച്ചി അടിക്കുന്ന ഒരു സംവിധാനം അത് കിട്ടും.
അതെ, എലിയെ പിടിക്കാൻ ഇല്ലം ചുടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും ആവശ്യമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മുടെ കപ്പ കൃഷിയായാലും വേറെ എന്ത് കൃഷി,
എന്ത് കൃഷി എലിയുടെ ശല്യം ഉള്ളിടത്ത് ഇത് ചെയ്യാവുന്ന.
കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട എന്ത് കൃഷി ഉണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ്, അതായത് നമ്മൾ ഇതേപോലെ കാണുന്ന തുരങ്കത്തിനകത്ത് കൊണ്ട് നമ്മുടെ ഈ ഒരു കാർബൈഡ് അതുപോലെ തന്നെ വെച്ചിട്ട് ഒഴിച്ചിട്ട് ഒന്ന് പുകഞ്ഞു തുടങ്ങുമ്പോൾ അതങ്ങ് അടച്ചു വെക്കുക.
ആ ചെറിയ പോയിട്ടൊരു വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക, പുകഞ്ഞ് വരുമ്പോൾ അടച്ചു വെക്കുക. ആ സിമ്പിളായിട്ട് പിടിക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പിടിക്കാം.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുള്ളൂ.
ആ അതെ, ഒന്ന് പരിശോധിക്കാം.
ചേട്ടൻ കുറേ നാളായിട്ട് പരീക്ഷിക്കുന്നതാണ്, നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും.
നല്ല റിസൾട്ടാണ്.
ഓക്കെ ചേട്ടാ.
ഓക്കെ.